ഹരി ഓം. ഇന്നത്തെ സെൻറ്റൻസ് നമുക്ക് നോക്കാം. യേ ദീനാനാം സഹായതാം കുർവന്തി ഈശ്വരഃ തേഭ്യഃ സുഖം ച സുഖം യച്ഛതി. അപ്പോൾ ഈ സെൻറ്റൻസ് ഇച്ചിരി നീളമുള്ള സെൻറ്റൻസ് ആണല്ലേ? ഇതിനകത്ത് രണ്ട് ക്രിയകൾ വരുന്നുണ്ട്, വെർബ് രണ്ടെണ്ണം. ഒന്ന് കുർവന്തി, പിന്നൊന്ന് യച്ഛതി. അപ്പോൾ കുർവന്തി എന്ന് പറയുമ്പോഴത്തേക്ക് കൃ ധാതുവാണ്. അതായത് കുർവന്തി കൃ ധാതുവാണ്. അതുപോലെ പരസ്മൈപതിയാണ്, ലട്ടാണ്, അതായത് പ്രസന്റ് ടെൻസ്, പ്രഥമ പുരുഷ ബഹുവചനം. അപ്പം മറ്റു രൂപങ്ങൾ എങ്ങനെ വരും? കരോതി, കുരുതഃ, കുർവന്തി, ചെയ്യുന്നു എന്നുള്ള അർത്ഥം. അടുത്ത രണ്ടാമത്തത് യച്ഛതിയാണ്. യച്ഛതിയാവുമ്പോൾ യച്ച് ധാതുവാണ്, നൽകുക എന്നുള്ള അർത്ഥത്തിൽ. യച്ച് ധാതു പരസ്മൈപതിയാണ്, ലട്ടാണ്, പ്രഥമ പുരുഷ ഏകവചനമാണ്. ബാക്കി രൂപങ്ങൾ യച്ഛതി പ്രഥ ഏകവചനം, യച്ഛതഃ യച്ഛന്തി, ഇങ്ങനെയാണ് വരുന്നത്. അപ്പം ആദ്യത്തെ കുർവന്തി യച്ഛതി. ഇനി സുഖം യച്ഛതി, എന്ത് നൽകുന്നു? സുഖം യച്ഛതി, സുഖം നൽകുന്നു. സുഖം എന്നുള്ളത് സുഖം തന്നെയാണ്. സുഖം നൽകുന്നു, സുഖത്തെ നൽകുന്നു. ദ്വിതീയ ദ്വിതീയ വിഭക്തിയാണത്. ആർക്ക്? കേഭ്യഃ തേഭ്യഃ. തേഭ്യഃ എന്ന് പറഞ്ഞാൽ തത്ശബ്ദമാണ്. തത് ശബ്ദം അതിന്റെ പ്രഥമ പുരുഷ പുല്ലിംഗമാണ്. ചതുർത്ഥി ബഹുവചനം, ചതുർത്ഥിയാണ്. ചതുർത്ഥി എന്ന് പറയുമ്പോഴത്തേക്ക് ആയിക്കൊണ്ട്, ചതുർത്ഥി എന്നല്ലേ അർത്ഥം, ആയിക്കൊണ്ട് വേണ്ടി എന്നൊക്കെ അർത്ഥം. തേഭ്യഃ അവർക്ക് വേണ്ടി, അവർക്ക് വേണ്ടി ബഹുവചനമാണ്. തേഭ്യഃ സുഖം യച്ഛതി. കേഭ്യഃ ആർക്ക് വേണ്ടി, ആർക്കാണ് ഈ തേഭ്യഃ എന്ന് പറയുമ്പം? ഏ ദീനാനാം സഹായതാം കുർവന്തി. ഏ ഏ എന്ന് പറയുമ്പോൾ നമ്മൾ സഹ പഠിച്ചു, സഹ തൗത്തേ, അവൻ എന്നുള്ള അർത്ഥം. ഇവിടെ ഏ എന്ന് പറഞ്ഞാൽ ആരാണോ എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പം യഹ യൗ ഏ, അപ്പോൾ ഏ ബഹുവചനമല്ലേ? ഏ ദീനാന ആരാണോ, ദീനാനാം ദീനന്മാർക്കായിക്കൊണ്ട്, ദീനൻ ഇത് ഷഷ്ടി ബഹുവചനമാണ്. ദീനസ്യ ദീനയോഹോ ദീനാനാമാണ്. ദീനാനാം എന്നുള്ളത് ഷഷ്ടി ബഹുവചനം. എന്താ അതിന്റെ അർത്ഥം? ദീനന്മാർക്ക് വേണ്ടി. സഹായതാം, സഹായതാം സഹായത്തെ, അത് ദ്വിതീയ ബഹുവചനമാണ്. സഹായത്തെ കുർവന്തി ചെയ്യുന്നു. ആരാണോ ദീനന്മാർക്ക് സഹായത്തെ ചെയ്യുന്നത്. ഈശ്വര ഈശ്വരൻ, തേഭ്യഃ അവർക്ക്, സുഖം യച്ഛതി അവർക്കായിക്കൊണ്ട് അല്ലെങ്കിൽ അവർക്ക് വേണ്ടി സുഖം, സുഖത്തെ നൽകുന്നു എന്നാണ് അതിന്റെ അർത്ഥം. ഒന്നുകൂടെ പറയാം, ആരാണോ ദീനന്മാർക്ക് സഹായത്തെ ചെയ്യുന്നത് ഈശ്വരൻ അവർക്ക് വേണ്ടി സുഖത്തെ നൽകുന്നു എന്നാണ് എന്റെ അർത്ഥം.